വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ടെമ്പോ ട്രാവലർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു തകർന്ന് നിരവധി പേർക്ക് പരിക്ക്.
ഉണ്ട്, ഉണ്ട്. വെള്ളം കൊണ്ടുവന്ന്, വെള്ളം കൊണ്ടുവന്ന്, വെള്ളമുണ്ട്, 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 വെള്ളമുണ്ട്.
മൂന്നാറിൽ നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ടതോടെ വാഹനം തിട്ടയിലിടിച്ചു നിർത്താൻ ഡ്രൈവർ ശ്രമം നടത്തിയെങ്കിലും മറിയുകയായിരുന്നു. വാഹനത്തിൽ കുടുങ്ങിക്കിടന്നവരെ നാട്ടുകാരാണ് പുറത്തെടുത്ത് പ്രാഥമിക ശുശ്രൂഷ നൽകിയത്. Malayalam television, Idukki.
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.